നമസ്കാരം. ആ, നമ്മുടെ malappuram ജില്ലാ കലോത്സവ വേദിയിൽ നമ്മുടെ ആ, ക്ഷമിക്കണം, ആ, malappuram ജില്ലാ കലോത്സവം നമ്മുടെ kerala visionന്റെ ഭവനിൽ ഒരു വി- വിശിഷ്ട അതിഥി എത്തിയിട്ടുണ്ട്. ശാസ്ത്രീയ സംഗീതത്തിൽ ആ, ഒന്നാം സ്ഥാനം നേടി, ഹൈ- ഹൈസ്കൂൾ വിഭാഗം ആ, ശാസ്ത്രീയ സംഗീത വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി മഞ്ചേരി ബോയ്സിലെ ആ, പേരെന്തായിരുന്നു?
ശ്രീദേവ്.
ശ്രീദേവ് പ്രദീപാണ് നമ്മളെ കൂടെയുള്ളത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ രണ്ടാം സ്ഥാനമായിരുന്നു. പിന്നീട് മികച്ച ആ, പ്രാക്ടീസിലൂടെ വീണ്ടും വന്ന് ഒന്നാം സ്ഥാനം നേടി ആ, നമ്മുടെ മഞ്ചേരിക്കാരുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ശ്രീദേവ്. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ മത്സരം?
നല്ല രസമായിരുന്നു. മത്സരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എനർജി തരുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ കുറേ എൻജോയ് ചെയ്തു. പാട്ടൊക്കെ ഞാൻ ചാരുകേശിയാണ് പാടിയത്. എൻ്റെ ഗുരു ബാബുരാജ് വടക്കാഞ്ചേരി പറഞ്ഞ മാഷാണ്. മാഷ് എന്നെ നന്നായി പഠിപ്പിച്ചു. അതേപോലെ എനിക്ക് പാടാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല രസമായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു പാട്ട്?
അത് പത്ത് പേര് ഉണ്ടായിരുന്നു. പത്ത് കുട്ടികളും നല്ലതായിട്ട് പാടി. അതിൻ്റെ
സ്റ്റേറ്റിലേക്ക് എന്തായാലും ശ്രീദേവാണ് പോകാൻ നിൽക്കുന്നത്. അത് ഇനി നമ്മുടെ ജില്ലയെ പ്രതിനിധീകരിച്ച് ശ്രീദേവാണ്.
അതെ
ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നല്ല മത്സരം, കടുത്ത മത്സരമായിരിക്കും.
അതെ
അതിനുള്ള തയ്യാറെടുപ്പിലാണോ? ഇനി അ- അതിനു വേണ്ടി കൂടുതൽ പ്രാക്ടീസ് വേണ്ടി വരും അല്ലേ?
അതെ അതെ മാഷ് നന്നായിട്ട് എന്നെ പഠിപ്പിക്കുന്നുണ്ട്. മാഷ് നന്നായിട്ട് എല്ലാ കുട്ടികളും ഇപ്പോൾ എച്ച് എസും എച്ച് എസ് എസും വിഭാഗം എല്ലാ കുട്ടികളും ഈ ശാസ്ത്ര സംഗീതമാവട്ടെ ലളിതഗാനമാവട്ടെ എല്ലാവരും മാഷിൻ്റെ കുട്ടികളാണ്. അപ്പോൾ മാഷ് നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്, ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ആ, ഒരു സിനിമാ പാട്ട് ആദ്യം പാടിയിട്ട് ഇവിടെ ഇവിടെ പാടിയ ഒരു ശാസ്ത്രീയ സംഗീതത്തിൻ്റെ നമുക്ക് നല്ലൊരു വരി പാടാം. നല്ലൊരു സിനിമാ പാട്ട് പാടാം ആദ്യം.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
സിനിമയിലൊക്കെ പാടാൻ നല്ല ആഗ്രഹം ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ എന്തായാലും പാട്ടിലേക്ക് പോകണം.
ആ
ഇപ്പോൾ എങ്ങനെയായിരുന്നു ഒരു ആ, പാടി എത്ര വർഷമായി ഇപ്പോൾ ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നുണ്ട്?
ഞാൻ നാല് വർഷമായിട്ട് പഠിക്കുകയാണ്. അതിൻ്റെ ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നതിന് മുമ്പ് ഞാൻ Flowers Top Singer season two എന്ന് പറഞ്ഞ ഷോയിലുണ്ടായിരുന്നു. അതിലെ ഫൈനലിസ്റ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അഭിനയത്തിലേക്കൊന്ന് പോയി ഒന്ന് സീ കേരളം ഡ്രാമ ജൂനിയേഴ്സ് എന്ന് പറയുന്ന ഷോയിലെ സെക്കൻഡ് റണ്ണറപ്പാണ്. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാളികപ്പുറം എന്ന് പറയുന്ന സീ സീരിയലിലെ ആ വാവരായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഭിനയിക്കുന്നുണ്ട്.
അയ്യപ്പൻ്റെ കഥയാണ്, വാവരായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കോമഡി മാസ്റ്റേഴ്സിലും സ്കിറ്റുകൾ ചെയ്യുന്നുണ്ട്.
ഓ, നമ്മളെ വേദിയിലേക്ക് ഇത് ചെറിയൊരു വ്യക്തിയല്ല, നമ്മുടെ ആ, ഏത് മാളികപ്പുറത്തിലെ ആ, വാവരായിട്ട് അഭിനയിക്കുന്ന ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ഒരു മിടുക്കൻ കൂടിയാണ്. ഗായകൻ മാത്രമല്ല, പുള്ളി ഒരു ആ, ആ, സി- നസിരി- ആ, നടനും കൂടിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ശാസ്ത്രീയ സംഗീതത്തിൽ നാലൊരു വരി നമുക്ക് വേണ്ടിയിട്ട്.
ആ കൃപയ പാലയ ശൗരേ, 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 കരുണാരസാവസ കലുഷാർത്ഥേവേ രാമ. കൃപയ പാലയ ശൗരേ കരുണാരസാവസ കലുഷാർത്ഥി വേ രാമ. കൃപയ പാലയ ശൗരേ.
എന്തായാലും ഈ മിടുക്കനെ നമുക്ക് നല്ലൊരു ആശംസ നേരാം. ആ, അഭിനയവും പാട്ടും ഒരുപോലെ മിന്നിത്തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Britco and Britco. For more details, contact nine eight four seven zero two five nine two five.